നമസ്കാരം, Irinjalakuda voice ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. Irinjalakuda യെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലുള്ള സ്വകാര്യ ബസ്സുകളുടെ ഏഹ്, വേഗപ്പാച്ചലിനെ പറ്റിയും അപകടങ്ങളെ പറ്റിയും തന്നെ ഒട്ടനവധി വാർത്തകൾ ഞാൻ തന്നെ നൽകിയിട്ടുണ്ട്. ആ ഒരു വാർത്തകളൊക്കെ നൽകുമ്പോൾ ഈ ഒരു റൂട്ടിലെ സൗകര്യപ്രദമായി എല്ലാവർക്കും ഒരുപോലെ വാഹനങ്ങൾ ഓടിക്കാൻ സാധിക്കണം എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യം മാത്രമാണുള്ളത്. എനിക്ക് പുറകിലായി നിൽക്കുന്നവരൊക്കെ തന്നെ ഈ റൂട്ടിൽ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന ബസ് മുതലാളിമാരും തൊഴിലാളിമാരും എല്ലാവരുമാണ്. ഈ ഒരു കൂട്ടം ഈ അടുത്ത ദിവസം മുതൽ തന്നെ ഈ ഒരു വേഗപ്പാച്ചലിന് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനവുമായാണ് എത്തിയിട്ടുള്ളത്. മറ്റൊന്നല്ല, ഈ റൂട്ടിലെ സർവീസ് ടൈം വർഷങ്ങളായി അവരുടെ പെർമിറ്റിലുള്ള സമയത്തേക്കാളും പത്ത് മിനിറ്റോളം കുറച്ചുകൊണ്ടാണ് ഇത്രയും കാലം ഈ സ്വകാര്യ ബസ്സുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ ഈ വേഗപ്പാച്ചിലിന് ഒരു അറുതി ഇടുന്നതിന് വേണ്ടി ഇവർ ഈ ഒരു സർവീസ് ബ- ഈ പെർമിറ്റിൽ അനുവദിച്ചിട്ടുള്ള അത്രയും സമയം നീട്ടിക്കൊണ്ട് ഏകദേശം ഒരു ആറ് മിനിറ്റോളം വ്യത്യാസം ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് തന്നെ ഈ ഒരു റൂട്ടിൽ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയം ക്രമീകരിച്ചുകൊണ്ട് ഈ റൂട്ടിലൊക്കെ തന്നെ ഇവരുടെയും ആഗ്രഹം എന്ന് പറയുന്ന അപകടങ്ങളില്ലാതെ നല്ല രീതിയിൽ സർവീസ് നടത്തണം എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ആഗ്രഹം ആ, ഒരു വിഭാഗം തൊഴിലാളികളും ഇപ്പോഴും അതിനോട് സഹകരിച്ചിട്ടില്ല. എന്നിരുന്നാൽ കൂടി ബുധനാഴ്ച മുതൽ പോലീസിന്റെയും ആർ ടി ഒയുടെയും ഒക്കെ തന്നെ സംരക്ഷണയിൽ ഇവർ സർവീസ് നടത്തുകയാണ്. പൊതുജനങ്ങളുടെ സഹകരണം ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സഹകരണം ഈ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകൾ പെർമിറ്റ് സമയത്തിന് ഓടാൻ തീരുമാനിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ നാൽപ്പത് കിലോമീറ്ററോളം ദൂരം സർവീസ് നടത്തുന്നതിന് സ്വകാര്യ ബസ്സുകൾക്ക് ഓർഡിനറി ബസ്സുകൾക്ക് എഴുപത്തിയെട്ട് സ്റ്റോപ്പുകളടക്കം തൊണ്ണൂറ് മിനിറ്റും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾക്ക് മുപ്പത്തിമൂന്ന് സ്റ്റോപ്പുകളടക്കം എഴുപത്തിയാറ് മിനിറ്റും പെർമിറ്റിൽ സമയം അനുവദിച്ചിട്ടും അസോസിയേഷന്റെ തീരുമാനമെന്ന പേരിൽ എൺപത്തിയഞ്ച് മിനിറ്റിനും എഴുപത് മിനിറ്റിനുമായാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഇതുമൂലം റൂട്ടിൽ അപകടങ്ങൾ തുടർക്കഥയായതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിലും പിന്നീട് ഡിവൈഎസ്പിയുടെ ഓഫീസിലും യോഗങ്ങൾ വിളിച്ചു ചേർത്തപ്പോൾ ഒരു വിഭാഗം ബസ്സുടമകൾ യഥാർത്ഥ സമയത്ത് ഓടുന്നതിന് തയ്യാറായെങ്കിലും ഒരു വിഭാഗം തയ്യാറാകാത്തതിനെ തുടർന്ന് യോഗങ്ങൾ തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. റൂട്ടിലെ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ പെർമിറ്റിലുള്ള യഥാർത്ഥ സമയമായ കൂടുതൽ സമയമെടുത്ത് സർവീസ് നടത്തിയാൽ അപകടങ്ങൾക്ക് കുറവ് വരുത്താൻ സാധിക്കുമെന്ന് ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തി ഒരു വിഭാഗം ബസ്സുടമകൾ അറിയിച്ചു. ബുധനാഴ്ച മുതൽ ഇത്തരത്തിൽ സർവീസുകൾ ഇവർ നടത്തുമെന്നും ഇതിനാവശ്യമായ സംരക്ഷണം ആവശ്യപ്പെട്ട് മുപ്പത്തിയഞ്ച് പേരോളം ഒപ്പിട്ട നിവേദനം കളക്ടർക്കും ആർ ഡി ഒയ്ക്കും നൽകിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. നൂറ്റിപ്പത്തോളം ബസ്സുകൾ സർവീസ് നടത്തുന്ന റൂട്ടിൽ എഴുപതോളം ബസ്സുകൾ ഇത്തരത്തിൽ സർവീസ് നടത്താൻ തയ്യാറായിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചു.
മീറ്റിംഗ് യോഗം കൂടിയിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂർ ആർ ടി ഒ നമുക്ക് ടൈമിംഗ് നടത്തി തന്ന സമയത്തിന് വണ്ടികൾ ഓടാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിത് കൂടിയേക്കണേ. കുറച്ച് ആൾക്കാർ സമയം കുറച്ച് ഓടണമെന്ന് പറയുന്നത് കുറച്ച് ഓടൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. തന്ന സമയത്തിന് ഞങ്ങൾക്ക് പേപ്പർ പ്രകാരമുള്ള സമയത്തിന് ഞങ്ങൾക്ക്, അതായത് തൃശ്ശൂരിൽ നിന്ന് Irinjalakuda യ്ക്ക് അമ്പത് മിനിറ്റും തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് ഒരു മണിക്കൂർ മുപ്പതല്ല ഒരു മണിക്കൂർ മുപ്പതിന് ഓടാൻ ഉണ്ടാവണം. കാരണം അത്രയും റൂട്ടിൽ വാഹനങ്ങൾ തെങ്ങി ഇറങ്ങി പോകണം. അപ്പൊ അതിനൊരു നടപടി ഉണ്ടാവേണ്ട കാര്യത്തിന് മേലധികാരികൾ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയത്.
ഈ കുറച്ചുകൂടാന്ന് പറയുന്നത് വിശദീകരിക്കൂ, എങ്ങനെയാണ്?
കുറച്ച് കൂടാന്ന് പറഞ്ഞാൽ കുറെ തൽപര കക്ഷികള്, ഒന്നും അറിയാത്തവര്, വീട്ടിലിരുന്ന് വൈകുന്നേരം കളക്ഷൻ മാത്രം മേടിക്കുന്ന ആൾക്കാർ, ഞങ്ങളെ പോലെ എന്ന് പറഞ്ഞൊരു വണ്ടിയിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇതിന്റെ ഗൗരവങ്ങളും ബുദ്ധിമുട്ടും അറിയുള്ളൂ. അപ്പൊ ഇവര് പറയുന്നത് അഞ്ച് മിനിറ്റ് Irinjalakuda തൃശ്ശൂർ കുറച്ച് ഓടാൻ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെ മതിയെന്ന് പറയണേ. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങള് ബുധനാഴ്ച തൊട്ട്, ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങള് കുറച്ച് ആൾക്കാർ ബുധനാഴ്ച തൊട്ട് R T O Thrissur R T O നമുക്ക് തന്ന സമയത്തിന് ഞങ്ങൾ ഓടാൻ തയ്യാറാണ്. അങ്ങനെ ഓടും.
അപ്പൊ ഇത്ര നാൾ ഓടിക്കൊണ്ടിരുന്ന
പിന്നെ അതിന് എന്ത് ഭവിഷ്യത്തുണ്ടായാലും ഗവൺമെന്റിന് അതിന് സമാനം പറയണ്ട. ഗവൺമെന്റ് തന്ന സമ സമയത്തിനാണ് ഞങ്ങൾ ഓടണേ, അതിന് ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല.
അപ്പൊ ഇത്ര നാൾ ഓടിക്കൊണ്ട് അല്ല, അതൊക്കെ ഇത്ര നാൾ ഓടിക്കൊണ്ടിരുന്നത് തെറ്റായത് എന്ന് തെറ്റായത് അല്ലേ?
തെറ്റായ രീതിയിലായിരുന്നു എന്ന് പറഞ്ഞിട്ടും ഇവരിത് അംഗീകരിക്കണ്ടായില്ല. പിന്നെ തല്ലുടണ്ട വഴക്കൂടണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരും ഒന്നും മിണ്ടാറില്ല. പിന്നെ ഉള്ളത് ആയിരം, സത്യം പറഞ്ഞ ബസ്സുകാരുടെ കഥ പറഞ്ഞുതരാം. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, എഴുന്നൂറ് രൂപ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും പേടി ഈ എണ്ണൂറും കിട്ടുന്നത് ഇനി ഇല്ലാണ്ടായി എന്ത് ചെയ്യുന്നുള്ളത് എനിക്കാണ് എല്ലാവരെയും പേടി. അല്ലാണ്ട് ഇപ്പൊ ആർക്കും സമയ സമയത്തിന് ഓടണോണ്ട് ആർക്കും കുഴപ്പമില്ല. നീ എണ്ണൂറിലും കുറഞ്ഞവരിത് കൊണ്ടുനടക്കാൻ പറ്റുമോ?
ഇപ്പോ ഈ ആർ ടി ഒ മീറ്റിംഗ് വിളിക്കാനും അല്ലെങ്കിൽ മന്ത്രി മീറ്റിംഗ് വിളിക്കാനും കാരണം ഉണ്ടായത് ഞങ്ങൾ പരാതികൾ പുറത്താണ് മീറ്റിംഗ് വിളിച്ചത്. പല മീറ്റിങ്ങുകൾ വിളിച്ചു. പതിനാറോളം പതിനേഴോളം മീറ്റിംഗ് ഈ സമയത്തിന് വേണ്ടി പതിനാറോളം പതിനേഴോളം മീറ്റിംഗ് വിളിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങൾ കംപ്ലൈന്റ് പുറത്ത് രണ്ടാമത് കൊടുത്തു. ഡി എസ് പിക്ക് കൊടുത്ത് എല്ലാവർക്കും ഫുള്ള് ആർ ടി ഒ കമ്മീഷണർക്ക്, എസ് പിക്ക്, കളക്ടർക്ക് എല്ലാം പരാതി കൊടുത്തതിന് ശേഷം രണ്ടാമതും ഇപ്പൊ മീറ്റിംഗ് വിളിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച ഏഹ് ഈ പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ വണ്ടി ഓടാൻ താല്പര്യമുള്ള ഓഫീസുകൾ അവർ വണ്ടി നമ്പർ വെച്ച് സംഖ്യ കൊടുക്കാൻ പറഞ്ഞു, ഫോൺ നമ്പർ വെക്കാൻ പറഞ്ഞു. അങ്ങനെ വെച്ച് ഞങ്ങൾ മുപ്പത്തഞ്ചോളം വണ്ടികൾ അതിൽ കൊടുത്തു. അതിലിപ്പോ ഒരു എഴുപത് വണ്ടിയോളം ഓടാൻ തയ്യാറാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു സംഘടനയുടെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് മാറാനും അതിലത്തെ ആൾക്കാരെ മുഖം നോക്കാനും വിഷമമുള്ള കാരണം എല്ലാവരും കൂടിയിട്ട് മാറാണ്ട് നിൽക്കുന്നതാണ്.